ഭിക്ഷോ മാംസനിഷേവണം പ്രകുരുഷേ കിം തേന മദ്യം വിനാ മദ്യം ചാപി തവ പ്രിയം പ്രിയമഹോ വാരംഗനാഭിः സഹ. താസാമർത്ഥരുചി കുതസ്തവ ധനം ദ്യൂതേന ചൗര്യേണ വാ ചൗരദ്യൂതപരിഗ്രഹോപി ഭവതഃ നഷ്ടസ്യ കാന്യാഗതി.
താരാഹാരമലങ്കരിച്ചു തിമിര പൂഞ്ചായൽ പിന്നക്കമിട്ടാരാകെന്തു മുഖത്തു നിന്നു കിരണസ്മേരം പൊഴിച്ചങ്ങനെ. ആരോമൽ കനകാബ്ജകോരകകുചം തുള്ളിച്ചു തുള്ളിച്ചു കൊണ്ടാരാൽ അങ്കനയെന്ന പോലെ നിശയും വന്നാളിതിന്നാളഹോ.
അംഗാരാക്ഷായ സാക്ഷാലിനിയ നിയമിനാം ചിത്തതാരിൽ കളിക്കും ഭൃംഗായ അദ്രീന്ദ്രകന്യാഹൃദയ കുമുദിനീ ശീതതം മേ നിതാന്തം. തുംഗേ കോടീരഭാരേ വിലസിന വിധിമുണ്ഡായ നിത്യം നമസ്തേ ഗംഗാകല്ലോല സംക്ഷാളിത ലളിത ശശാങ്കായ തെങ്കൈലനാഥ.
താമായുഷ്മൻ മമ ച വചനാദാത്മനശ്ചോപകർത്തും ഭൂയായേവം തവ സഹചരോ രാമഗിര്യാശ്രമസ്ഥഃ. അവ്യാപന്നാ കുശലമപരേ പൃച്ഛതി ത്വാം വിയുക്താം പൂർവാസ്യാസ്യം സുലഭവിപദാം പ്രാണിനാമേതദേവ.
അമ്മേ, ഞാൻ മണ്ണു തിന്നീലതു മനസ്സി നിനക്കില്ല വിശ്വാസമെങ്കിൽ ചെമ്മേ കാണെന്നു മെല്ലെ ചെറിയ പവിഴവായി കാട്ടിയമ്മയ്ക്കൊരുനാൾ. അന്നേരം വിശ്വമെല്ലാം അതിലനവധി കണ്ടമ്മ മോഹിക്കുമപ്പോൾ അമ്മേ അമ്മിഞ്ഞ നൽകുന്നൊരു നിപുണത ഞാൻ കണ്ടിതാവൂ മുകുന്ദ.
അനന്ത നവരത്ന വിലസൽക്കടക കിങ്കിണി ജലം ജല ജലം ജലരവം മുകുന്ദ വിധി ഹസ്തഗത മദ്ദളലയധ്വനി ധിമി ധിമിത നർത്തനപദം സകുന്ദരതമ ഗന്ധിമുഖ ഭൃംഗിരിടി ശംഖ നികടം സനന്ദ സനക പ്രമുഖ വന്ദിത പദം പരചിദംബര നടം ഹൃദി ഭജേ.
സാന്ദ്രാനന്ദാവഭുതത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിജമശതസഹസ്രേണ നിർഭസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്തവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
ആദൗ ദേവകീ ദേവി ഗർഭജനനം ഗോപീഗൃഹേ വർധനം മായാപൂതന ജീവിതാപഹരണം ഗോവർദ്ധനോദ്ധാരണം കംസച്ഛേദന ഗൗരവാദിമരണം കുന്തീസുതാപാലനം ഏവം ഭാഗവത പുരാണ കഥനം ശ്രീകൃഷ്ണലീലാമൃതം.
കാളാംഭോദനിഭം ശരാസനമിളത്പ്രോദ്യത്കരാംഭോരുഹം സീതാലക്ഷ്മണസേവിതം കപിവരൈഃ രക്ഷോഗണൈശ്ചാവൃതം ദേവബ്രഹ്മഭവാദിഭിർബഹുവിധൈഃ സ്തോത്രൈശ്ച സംസേവിതം രാമം രാക്ഷസധൂമകേതുമനിശം വന്ദേ ദശാസ്യന്തകം.
ദേവകിക്കലസി ഗർഭമമ്പൊടു ദേവകിക്കലസി ഗർഭമെന്നൊരു വിശേഷം അമ്പൊടു മഹീതലേ കേവലം വിലസി നീളവേ സപതി കേളുവാണിതു മഹാജനം. ദേവദേവനഖിലേശൻ അവ്യയന അമേയശീലനജൻ അച്യുതൻ ദേവകിം പുരുഷ സേവിതൻ സപതി ദേവകീ ജഠരമാവിശൽ.
ആലുള്ളൊരു ബന്ധമൂലം ദാമോദരോ നാമ ബഭൂവ കൃഷ്ണൻ. രാമാന്ധമൂലം ദാമോദരോ നാമ ബഭൂവ കൃഷ്ണൻ. രാമാനുജൻ താനുരലും വലിച്ചങ്ങാമോദശാലി നടകൊണ്ടു മന്ദം.
രാവിപ്പോൾ ക്ഷണമങ്ങൊടുങ്ങിടുമുഷസ്സെങ്ങും പ്രകാശിച്ചിടും ദേവൻ സൂര്യൻ ഉദിക്കുമിക്കമലവും കാലേ വിടർന്നിടുമേ. ഏവം മുട്ടിനകത്തിരുന്നളി മനോരാജ്യം തുടർന്നിടവേ ദൈവത്തിൻ മനമാരു കണ്ടു തൊഴുതാൻ ദന്തീന്ദ്രന പത്മിനീം.
എന്തിത്ര വെമ്പലിഹ തെല്ലിട നിൽക്ക താതനന്തപുരേ കിമപി വിശ്രമമില്ലയല്ലോ. ചന്തത്തിലേവമുര ചെയ്തു ഗണേശനപ്പോൾ തൻ തമ്പിയായി കരുതുമദ്വിജനെ തടുത്താൻ.
ചോരപ്പാടുകൾ വീണു മഞ്ഞുമലയിൽ ലോകം നമിക്കുന്ന കാശ്മീരത്തിൻ പറുദീസതൻ ഹൃദയഭൂവാകും പെഹൽഗാമതിൽ ക്രൂരന്മാരവരെ തുരത്തണമുടൻ, ക്രൂരന്മാരവരെ തുരത്തണമുടൻ സഞ്ചാരികൾ തേടിടും വാരഞ്ചുന്ന തുലിപ്പു പൂക്കൾ വിടരും രാമസാനുക്കളിൽ.
കേയൂരാണി ന ഭൂഷയന്തി പുരുഷം ഹാരാ ന ചന്ദ്രോജ്ജ്വലാ ന സ്നാനം ന വിലേപനം ന കുസുമം നാലങ്കൃതാ മൂർധജാ. വാണ്യേകാ സമലങ്കരോതി പുരുഷം യാ സംസ്കൃതാ ധാര്യത്തെ ക്ഷീയന്തേ ഖലു ഭൂഷണാനി സതതം വാഗ്ഭൂഷണം ഭൂഷണം.
വെള്ളം വെണ്ണേർ വൃഷം വെൺമഴു വരകരിതോലാര്യവിത്താധിപൻ തൊട്ടുള്ളോരീ നൽകൃഷിക്കോപ്പുകൾ അഖിലമധീനത്തിലുണ്ടായിരിക്കെ പള്ളിപ്പിച്ചക്കെഴുന്നള്ളരുത് പുരരി പോകാടു വെട്ടിത്തെളിച്ച വെള്ളിക്കുന്നിൽ കൃഷി ചെയ്യുക പണിവതിനും ഭൂതസാർദ്ധം സമൃദ്ധം.
പള്ളിക്കെട്ടും മുറുക്കി ഗുരുപദകമലം തൊട്ടു വന്ദിച്ചു ഭക്ത്യാ പള്ളില്ലാതുള്ളു നേരി ശരണവിളി വിളിച്ചല്ലലെല്ലാം മറന്നും മുള്ളും കല്ലും ചവിട്ടി കരിമല കയറി സന്നിധാനത്തിലെത്താനുള്ളൊരാ തള്ളലിൽ ശബരിമലയിലെയും സ്വാമി മാത്രം സഹായം.
മൂടില്ലാത്തൊരു മുണ്ട് കൊണ്ട് മുടിയും മൂടിട്ടുവൻ കറ്റയും ചൂടിക്കൊണ്ടരിവാൾ പുറത്തു തിരുകി ശാന്തിക്കിതച്ചങ്ങനെ നാടൻ കച്ചയുടുത്തു മേനി മുഴുവൻ ചേറു പുരണ്ടിപ്പോയി പാടത്തുന്നു വരുന്ന വരവ് കണ്ടേറെ കൊതിക്കുന്നു ഞാൻ.
നിത്യാനന്ദകരീ വരാഭയകരീ സൗന്ദര്യരത്നാകരി നിർധൂതാഖിലഘോര പാപനികരി പ്രത്യക്ഷ മഹേശ്വരി പ്രാളേയാചലവംശപാവനകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി.
പാർത്ഥായ പ്രതിബോധിതം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതം പുരാണമുനിനാ മധ്യേ മഹാഭാരതം. അദ്വൈതാമൃതവർഷിണീം ഭഗവതീമഷ്ടാദശാധ്യായിനീമംബ ത്വാമനു സന്ദധാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീം.
അമ്പത്തൊന്നക്ഷരാളി കലിതതനുലതേ വേദമാകുന്ന ശാഖിക്കൊമ്പത്തമ്പോടുപുക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൽ താർബാണഡംബ പ്രശമന സുഹൃതോപാത്ത സൗഭാഗ്യലക്ഷ്മീ സമ്പത്തെ കുമ്പിടുന്നേൻ കഴലിണ വലയാധീശ്വരീ വിശ്വനാഥേ.
ചാലേ മാലിനിയും മരാളമിഥുനം വാഴും മണൽത്തിട്ടയും ചോലയ്ക്കപ്പുറമായി മൃഗങ്ങൾ നിറയും ശൈലേന്ദ്രപാദങ്ങളും ചീരം ചാർത്തിന വൃക്ഷമൊന്നതിനടിക്കായിട്ടു കാന്തന്റെ മെയ്ചാരി കൊമ്പിലിടത്തു കണ്ണുരസുമാ മാൻപേടയും വേണ്ടതാം.
ചാടായി വന്നു ശകടാസുരൻ താൻ ചാടാനൊരുമ്പെട്ടു മുകുന്ദഗാത്രേ. വാടാതെ പാദേന ഹനിച്ചു ബാലൻ ചാടായിരം ഖണ്ഡമതായി വീണു.
വിദംശം വിദം നിർമ്മലം നിർവികൽപ്പം നിരീഹം നിരാകാരമോങ്കാരഗമ്യം ഗുണാതീതമവ്യക്തമേകം തുരീയം പരം ബ്രഹ്മ യം വേദ തസ്മൈ നമസ്തേ.
ഗോപന്മാർ പൈക്കൾ പീലിക്കുഴൽ കുഴൽ കടകം കാഞ്ചി പൂഞ്ചേല ശിക്യം ചൂരക്കോൽ പമ്പരം പന്തിവയെ മുഴുവനും കേവലം വിഷ്ണുവായി. നോക്കിയിടും ദിക്കിലെല്ലാം വിധിയുടെ നയനങ്ങൾക്കു കാട്ടിക്കൊടുക്കും മായാധീശന്റെ അത്യത്ഭുത വിഹൃതികളിൽ തൃഷ്ണ തോന്നുന്നു നീന്താൻ.
നിഷ്കംഭവൃക്ഷം പൃഥദ്ധിരേഫം മൂകാണ്ഡജം ശാന്തമൃഗപ്രചാരം തച്ചാസനാൽ കാനനമേവ സർവം ചിത്രാസ്പിതാരംഭമിവാവതസ്ഥേ.
തകർക്കട്ടെ തുമ്പിക്കരം കൊണ്ടു തട്ടി തടസ്സങ്ങൾ കുട്ടിഗജാസ്യൻ ഗണേശൻ തളിക്കട്ടെ ഇറ്റിറ്റുന തേനന്റെ നാവിൻ തലപ്പത്തു കോരിത്തരിപ്പോർ ശ്രവിക്കേ.
തുഞ്ചൻ കുഞ്ചൻ തുടങ്ങിപ്പഴയ ഗുരുവരന്മാരുപാസിച്ചു നേടി തഞ്ചം പോൽ സ്വന്തമായി നവ കനകമണി മന്ദിരം കൈരളിക്കായി. നെഞ്ചാളും ദുർമദത്താൽ പുതിയ കവികളീ രമ്യഹർമ്മ്യാങ്കണത്തിൽ കഞ്ചാവിൻ തയ്യുവെക്കാൻ കലയുടെ തുളസിക്കാട് വെട്ടിത്തെളിച്ചു.
കസ്തൂരീതിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ വരമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ചകലയൻ കണ്ഠേ ച മുക്താവലിം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയതേ ഗോപാലചൂഡാമണി.
സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതിം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം.
പൊന്നല്ലോ നിൻ കിരീടം, ചെവിയിലണിയുവൻ പൊൻകടുക്കൻ, കഴുത്തിൽ പൊന്നാരം പൊന്നരഞ്ഞാൺ, തളവള മുഴുവൻ പൊന്ന് പൊൻപോളമെയ്യിൽ. പൊന്നാലെ തീർത്തു മുന്നിൽ കൊടിമരം, അതുമല്ലമ്പലം പൊന്നുപൂശി പൊൻകോലം കെട്ടി നിൽക്കും ഗുരുപവനപതേ പൊന്നിലെന്തിത്ര കമ്പം.
പരമപുരുഷശയ്യേ ഭാരതക്ഷോണിമൗലേ പരശുജയ പതാകേ പത്മജാനൃത്തശാലേ പരമിവനു സഹായം പാരിലാരുള്ളു നീയേ പരവശതയകറ്റി പാലനം ചെയ്കതായേ.
യിഷ്യൻ പ്രവൃത്തി സപ്രത്യഗ്രൈഃ കുടജകുസുമൈ കൽപ്പിതാർഘായ തസ്മൈ പ്രീതപ്രീതിപ്രമുഖവചനം സ്വാഗതം വ്യാജഹാര.
സുക്ഷത്രിയാഭനവനാ വടിവാളിടത്തെ കക്ഷത്തിൽ വെച്ചു കരതാമരസങ്ങൾ കുപ്പി. ത്രക്ഷന്റെ മങ്കയുടെ മുന്നിൽ മുഹൂർത്ത നേരം അക്ഷയ്യ ഭക്തിയൊടു വീർപ്പുമടക്കി നിന്നാൾ.
താരക കോരകമാകെ വിടർന്നൊളിവാരി വിതച്ച വിശാലതയിൽ ശാരദ മേഘമൊരുക്കിയ തേരതിലേറിയണഞ്ഞുടു നായകനും വാരൊളി പുൽകിയ നീല നിലാവല പാരിലൊരുക്കിയ ചിത്രമതിൻ ചാരുത പാർത്തുമയങ്ങുകയാണു തുഷാര കണങ്ങൾ നിശീഥിനിയിൽ.
വിലലാപസബാഷ്പഗദ്ഗദം സഹജാമപ്യപഹായ ധീരതാം അഭിതപ്രമയോഭിമാർദ്ദവം ഭജതേ കൈവ കഥാശരീരിഷു.
അഗർവ സർവമംഗള കലാകദംബ മഞ്ജരി രസപ്രവാഹമാധുരി വിജൃംഭണാം മധുവ്രതം സ്മരാന്തകം പുരാന്തകം ഭവാന്തകം മഘാന്തകം ഗജാന്തകാന്തകാന്തകം തമന്തകാന്തകം ഭജേ.
സാമർത്ഥ്യം മന്ത്രതന്ത്രങ്ങളിലുടയ മഹാബ്രാഹ്മണാഗ്രേസരന്മാരാമട്ടിൽ പണ്ഡിതന്മാർ കവികൾ കരളുറപ്പുള്ള കയ്യാങ്കളിക്കാർ കേമന്മാരം നടന്മാരിവരുടെ ജനിഭൂവാകുമാലത്തിയൂരേ ഗ്രാമം രക്ഷിച്ചുകൊണ്ടങ്ങനിശമരുളിടും ശ്രീ ഹനുമാൻ സഹായം.
പദാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസ സ്മരാമി.